മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ പൂവൻ വാഴ നടുന്ന രീതിയാണ്. നമുക്കറിയാം, വാഴകളിൽ വെച്ച് എക്കാലത്തും വില കിട്ടുന്ന ഒരു കുലയാണ് പൂവൻ വാഴ. അതുപോലെ തന്നെ കൊടും ചൂടിനെ പോലും അതിജീവിക്കാൻ കഴിവുണ്ട്. കഠിനമായ ആ ചൂടിൽ ഇതിൻ്റെ കുല വിരിഞ്ഞാൽ പോലും നല്ല വാഴക്കുല കിട്ടുന്നു. അപ്പോൾ അങ്ങനെയുള്ള വാഴയാണ് ഈ പൂവൻ വാഴ. പക്ഷേ ഒരു കാര്യമുണ്ട്, നടുന്നത് മുതൽ കുല നമ്മൾ വിളവെടുക്കുന്നത് വരെ വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. രോഗകീടബാധകൾ വളരെയധികം വരാൻ സാധ്യതയുള്ള ഒരു വാഴ കൂടിയാണ് പൂവൻ വാഴ. അപ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന ആ കുലകൾ തരുന്ന വാഴകൾ നേത്രവാഴ, അതാണ് ഏത്തവാഴ എന്നൊക്കെ പറയും. അത് കഴിഞ്ഞാൽ പിന്നെ കപ്പവാഴ, പിന്നെ പൂവൻ വാഴ, ഞാലിപ്പൂവൻ വാഴ. അതിന് ശേഷമുള്ള വാഴകൾ റോബസ്റ്റ, പളന്തോടൻ, തേൻ കദളി, അങ്ങനെയൊക്കെയുള്ള വാഴകൾക്ക് ഉണ്ടാകുന്ന കൊലകൾക്ക് തീരെ വിലക്കുറവാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പൂവൻ വാഴയുടെ കൊലകൾക്ക് പച്ചയ്ക്ക് മിനിമം അൻപത് രൂപയിൽ താഴത്തില്ല, നാൽപ്പത് രൂപയിൽ ഒട്ടും തന്നെ താഴത്തില്ല എവിടെ കൊടുത്താലും. എന്നാൽ ഈ പാളാന്തോടൻ, ആ റോബസ്റ്റ, ആ തേൻ കദളി, ആ രസകദളി എന്നൊക്കെ പറയും, ഇതിനൊക്കെ പതിനഞ്ച് രൂപയും പത്ത് രൂപ ഇരുപത് രൂപയും പത്ത് രൂപയും ഒക്കെ കിട്ടത്തുള്ളൂ. കാരണം അതിന് അതിൻ്റെതായ ഒരു പോരായ്മയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൃഷി കർഷകനായിട്ട് കർഷക വൃത്തിയിലൂടെ ജീവിക്കുകയാണെങ്കിൽ, വരുമാനത്തിന് വേണ്ടിയാണെങ്കിൽ ഒരിക്കലും ഈ പാളാന്തോടൻ കൊല കൂടുതൽ വെക്കരുത്, റോബസ്റ്റ കൂടുതൽ വെക്കരുത്, ഒപ്പം തേൻ കദളി അങ്ങനൊന്നും ഉള്ളത് വെക്കരുത്. പിന്നെ ഈ പൂജാ കദളി വളരെ വിലപ്പെട്ട കൊലയാണെങ്കിലും എല്ലാ സമയങ്ങളിലും എല്ലായിടവും ഒന്നും വിറ്റഴിക്കാൻ അതിന് മാർക്കറ്റില്ല. അതിന് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ആ വിൽപ്പനയാണ് അതിന് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഒരു വ്യക്തി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. മറ്റുള്ള ആൾക്കാർ പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ മറ്റുള്ള വിഷയങ്ങൾ പഠിക്കുന്നതിലൂടെ കൃഷിയെപ്പറ്റിയും ഒട്ടനവധി വിഷയങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിക്കാവൂ. അതുപോലെ തന്നെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മിത മാന്യമായ വിലയ്ക്ക് വിറ്റഴിക്കാൻ പ്രയാസപ്പെടുന്നു എന്നുള്ളതും സത്യമാണ്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഓൺലൈൻ, അതായത് ഇതിൻ്റെ പരസ്യങ്ങൾ നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിച്ച് ജൈവ വളപ്രയോഗത്തിലൂടെ മാത്രം ഉൽപ്പാദിപ്പിച്ച് ആ ഗുണമേന്മ ഉറപ്പുവരുത്തിയതിന് ശേഷം ആ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓൺലൈൻ മാർക്കറ്റിംഗ് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ മുഖേന നമ്മൾ നേരിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിവരങ്ങൾ പറഞ്ഞ് അങ്ങനെ വിൽപ്പന നടത്തുക. ഈ രണ്ട് മാർഗങ്ങളാണ് ഉള്ളത്. അല്ലാതെ വിപണികളിലും കടകളിലും ഒക്കെ വിൽക്കുന്നുണ്ടെങ്കിൽ അവരെ അവരുടെ ലാഭങ്ങൾ എടുത്തതിന് ശേഷം മാത്രമേ ഈ കർഷകന് പൈസ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ലാഭം കുറയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഒരു കർഷകനാണെങ്കിൽ അല്ലെങ്കിൽ ഇതിന് ലാഭം എടുക്കാനാണെങ്കിൽ പൂവൻ വാഴ, അതുപോലെ തന്നെ ഏത്തവാഴ, അതുപോലെ തന്നെ കപ്പവാഴ, പിന്നെ ഞാലിപ്പൂവൻ വാഴ. ഈ വാഴകൾ മാത്രമേ നമ്മൾ നടത്താവൂ. ഞാലിപ്പൂവൻ വാഴയ്ക്ക് മറ്റു പ്രത്യേകതകളുണ്ട്. ഞാലിപ്പൂവൻ വാഴയ്ക്ക് ചുറ്റും ഇഷ്ടംപോലെ വിത്തുകൾ കിളിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊല വെട്ടുന്നിടം വരെ വി നമ്മുടെ ഇലകൾ വിറ്റ് നമുക്ക് കാശ് മേടിക്കാം. ഈ വിത്തിലെല്ലാം ഇലകളുണ്ടാവും. ഇലകൾ ഒരു ഇലയ്ക്ക് ഇപ്പം അഞ്ച് രൂപ മുതൽ പത്ത് രൂപ വരെ വിലയുണ്ട്. അതായത് ഒരില മൊത്തത്തിൽ നമ്മൾ മുറിച്ച് കൊടുത്താൽ പത്ത് രൂപ കിട്ടും. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഒന്ന് രണ്ട് പ്രേക്ഷകർ എനിക്ക് കമൻറ്റായിട്ട് ചെയ്തിരുന്നു, ഇതുപോലെ രസകദളിക്ക് കുറച്ച് വിലയുള്ളൂ, എവിടെ വിൽക്കാൻ സാധിക്കുമെന്ന്. അതെവിടെ വിറ്റാലും വിലക്കുറവാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊലി കട്ടി കൂടുതലാണ്. ആ പഴം, അതായത് തൊലി പൊളിച്ച് കളഞ്ഞിട്ട് പഴം എടുക്കുന്നുണ്ടെങ്കിൽ തീരെ കുറച്ച് പഴമേ ഉള്ളൂ. അതിനകത്ത് പോഷക മൂല്യങ്ങളുമൊക്കെ കുറവാണ്. അതുകൊണ്ടാണ് ഇതിന് വില കുറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഈ വാഴ നടുന്നതിലേക്ക് പോകാം. അതുപോലെ അതിനു മുമ്പായിട്ട് നമ്മുടെ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിൽ പ്രക്ഷേപണം ചെയ്ത കാര്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ള പച്ചമരുന്നുകളും ഒപ്പം കൃഷികളെയും പറ്റിയാണ്, കൃഷികളിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉൽപ്പാദിപ്പിക്കുന്ന രീതികളെ പറ്റിയാണ്. അപ്പം ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആ ഈ അറിവുകൾ ശേഖരിക്കാനും മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ യു ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെയൊക്കെ പൂർണ്ണമായ പിന്തുണ ഞങ്ങൾക്കുണ്ടാകണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് പൂവൻവാഴ നടാൻ ഏറ്റവും ആഴത്തിൽ എത്രമാത്രം നമുക്ക് കുഴിയെടുക്കാമോ അത്രയും ആഴത്തിൽ നമ്മൾ കുഴിയെടുക്കണം. നമ്മളിപ്പോൾ കുഴി മുക്കാലെടുത്തു, ഇനി ഒരു കാൽ ഭാഗം കൂടെ നമുക്ക് കുഴിയെടുക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ കുഴിക്കകത്ത് അല്പം പോലും മണ്ണ് ഇട്ടേക്കേണ്ട കാര്യമില്ല. മണ്ണ് മൊത്തം നമുക്ക് എടുത്ത് മുകളിലിടണം. കാരണം വാഴയുടെ വേരുകൾ ഒരിക്കലും താപ്പോട്ട് പോകത്തില്ല. വാഴയുടെ വേരുകൾ ഈ കുഴിയുടെ മേൽപോട്ട് മാത്രമേ വരൂ. വാഴ മണ്ണിൻ്റെ ഉപരിതലത്തിൽ നിന്നാണ് വളം പിടി വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുഴിക്കകത്ത് നമ്മൾ മണ്ണിടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ കല്ല് കല്ല് ഉള്ള പുരയിടങ്ങളിലും നന്നായി വളരുന്ന ഒരു വാഴയാണ് പൂവൻ വാഴ. അപ്പോൾ നമ്മൾ വാഴവിത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വാഴവിത്ത് നമുക്ക് ഇനിയൊന്ന് ഒരുക്കണം. വാഴവിത്ത് ഒരുക്കുക എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും വാഴകൾ പിരിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കേണ്ടത് ഏത് വാഴയിനമായാലും നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം, നല്ല മാതൃസസ്യത്തിൻ്റെ വിത്തുകൾ മാത്രമേ എടുക്കാവൂ. നല്ല മാതൃസസ്യ കേടൊന്നുമില്ലാത്ത നല്ല കൊല കിട്ടിയ മാതൃസസ്യത്തിൻ്റെ വിത്തുകൾ വേണം നമ്മൾ എടുക്കാൻ. അപ്പോൾ ഇത് അത്തരത്തിലുള്ളൊരു മാതൃസസ്യത്തിൻ്റെ വിത്താണ്. നമ്മളതിൻ്റെ പിരിച്ചെടുത്തതിൻ്റെ വേരുകളൊക്കെ നമ്മൾ കണ്ടിച്ച് കളയുകയാണ്.
വേരെല്ലാം നമ്മൾ കണ്ടിച്ച് കളഞ്ഞു. കണ്ടിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ വാഴയുടെ ഇല ഈ വാഴയുടെ ഇല നമ്മൾ ഊരി മാറ്റണം. അപ്പോഴേ നമ്മൾ പിരിച്ചെടുത്ത വാഴ വിത്ത് നല്ല ഭംഗിയായിട്ട് ഒരുക്കി ഒരുക്കി എന്ന് പറയുമ്പോൾ അതിൻ്റെ വേരുകൾ മുഴുവൻ നീക്കം ചെയ്തു. കാരണം ഈ വേരുകൾ നീക്കം ചെയ്യാതെ ഈ കുഴിയിൽ വാഴ വെച്ചാൽ ആ വേരുകൾ അളിയും. വേരുകൾ അളിയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൽ പുഴുക്കളോ വല്ലതും ഉണ്ടായി ആ പുഴു മാണത്തിൽ കയറുകയും പിന്നീട് കുറേ കഴിയുന്നുണ്ടെങ്കിൽ ചിലപ്പം ആറ് മാസം വരെ കഴിയുമ്പോഴായിരിക്കും നമ്മൾ അഴിയുന്നത്. അത് വരാതിരിക്കാനാണ് നല്ല രീതിയിൽ ഈ വാഴ നമ്മൾ വൃത്തിയാക്കുന്നത്. മണ്ണുമൊക്കെ എടുത്ത് കളഞ്ഞ് നല്ല രീതിയിൽ നമ്മൾ വൃത്തിയാക്കും. പിന്നെ ഇതിൻ്റെ ഇല എന്തിനാണ് ഊരിക്കളയുന്നത് എന്ന സംശയം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഈ വാഴ ഇത് കുഴിച്ചു വെച്ച് മിനിമം ഒരു മുപ്പത് ദിവസമെങ്കിലും ഉണ്ടെങ്കിലേ ഇതിൻ്റെ വേരുകൾ ഇറങ്ങും. ആദ്യം വേരുകൾ ഇറങ്ങിയതിന് ശേഷം മാത്രമേ ഇല വരത്തുള്ളൂ. അപ്പോൾ അത്രയും ദിവസം ഇതിന് വേരില്ല. അപ്പോൾ വേരില്ലാതെ ഈ മണ്ണിൽ നിന്നും ഒന്നും വലിച്ചെടുക്കുക വളം വലിച്ചെടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടേ ഈ ഇത് ശേഖരിച്ച് വച്ചിരിക്കുന്ന ആ വളങ്ങളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇലകളുണ്ടെങ്കിൽ ഈ ഇല ഊരിക്കളഞ്ഞില്ലെങ്കിൽ അതിന് വാഴ ശോഷിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഈ വാഴ മണ്ണിലോട്ട് കുഴിയിലോട്ട് ഇറക്കി വെക്കുന്ന വിധമാണ്. കണ്ടോ, നമ്മൾ എടുത്ത കുഴിയിലോട്ട് ഇറക്കി വെച്ചു. കുഴിയിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ ഇനി ഈ കുഴിയിൽ നിന്നും എടുത്തിട്ട മണ്ണ് കുഴിയിൽ നിന്നും എടുത്തിട്ട മണ്ണ് നമ്മൾ ഇങ്ങോട്ട് നീക്കി മൂടാൻ പോവുകയാണ്.
പ്രത്യേകിച്ച് വളമൊന്നും ഇപ്പം ചേർക്കേണ്ട കാര്യമില്ല. വളമൊക്കെ ഇല വന്നതിന് ശേഷം ചേർത്താൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാഴയുടെ വേരുകൾ മണ്ണിൻ്റെ ഉപരിതലത്തിൽ നിന്നാണ് വളം വലിച്ചെടുക്കുന്നത്. നമ്മൾ ഇതിന് അടിയിൽ വളമിട്ടാൽ ആ വളം ഒരു കാരണവശാലും വാഴ വലിച്ചെടുക്കത്തില്ല. ഒരു പക്ഷേ വലിച്ചെടുത്താൽ തന്നെ പൂർണ്ണമായിട്ടും അത് വലിച്ചെടുക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വാഴയ്ക്ക് ഇല വന്നതിന് ശേഷം മാത്രമേ വെക്കാവൂ. പിന്നെ നമ്മൾ ഈ വാഴ എപ്പം നട്ടാലും അല്പം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് അല്പം ചരിച്ച് വേണം നമ്മൾ നടാൻ. കാരണം മറ്റ് കാറ്റുകളൊന്നും വന്ന് മറിച്ചിടാതിരിക്കാനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നട്ട് കുഴിയിൽ നട്ട് മണ്ണിട്ടതിന് ശേഷം ശരിക്ക് ചവിട്ടി ഉറപ്പിക്കണം. കാരണം വേരുകൾ ശക്തിയോടെ ഇറങ്ങുന്നതിന് നല്ല രീതിയിൽ ഇതിൻ്റെ മൂട് ഉറപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ബാക്കി ഇത്രയും തടം നമ്മൾ ഇട്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഒന്ന്, പച്ചത്തോല്, തോല്, പച്ചത്തോല്, പച്ചിലവളം, ചീമക്കൊന്നയുടെയോ വട്ടയുടെയോ ഒക്കെ ഇല നമുക്ക് ഇതിനകത്ത് കൊണ്ടിടാം. അപ്പോൾ അത് ഒരു തണലായിട്ടും ഒപ്പം ഒരു വളമായിട്ടും ഇതിനകത്ത് കിടക്കും. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും എല്ലാവരും ഒരു പൂവമ്പാഴ വയ്ക്കുന്നത് നല്ലതാണ്. ഏറ്റവും സ്വാദിഷ്ടവും അതുപോലെ തന്നെ ഏറ്റവും സ്വാദിഷ്ടവും ഒപ്പം രുചിപ്രദവുമായ ഒരു പഴമാണ്. അതുപോലെ തന്നെ കൊടും ചൂടിൽ പൂവമ്പഴം കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം പ്രയോജനപ്രദമാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ പ്രമേഹം അഥവാ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർ കഴിയുന്നതും പൂവമ്പഴം ഒഴിവാക്കുന്നതാണ് നല്ലത്. പിന്നെ പൂവമ്പഴത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയുള്ളത്, ഇത് ഡ്രൈ ഫ്രൂട്ടാക്കാം. ഏതാണ്ട് നല്ല നല്ലോണം പഴുത്ത പൂവമ്പഴത്തിൻ്റെ നല്ല കായ്കൾ കഷണങ്ങളായിട്ട് മുറിച്ച് വെയിലത്ത് വെച്ച് ഭംഗിയായിട്ടുണങ്ങി, അതായത് ശുദ്ധമായ രീതിയിൽ നല്ല പ്രതലത്തിൽ വെച്ച് ഭംഗിയായിട്ടുണങ്ങി ഡ്രൈ ഫ്രൂട്ടാക്കി എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഏത്തപ്പഴം അതുപോലെ വെക്കും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്തായാലും സ്ഥലമുള്ളവർ ഒരു മൂട് പൂവൻവാഴയെങ്കിലും വച്ച് പിടിപ്പിക്കുന്നത് ഉചിതമാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും Elanjoor vlog-ൻ്റെ നന്മകൾ നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.